പരിഗണന.
എനിക്ക് ചോദിക്കാനുള്ളത്, ഇതുവരെ വലിയ മരുഭൂമിയിലായിരുന്നു. മരുഭൂമിയിൽ നിന്ന് പോന്ന് പിന്നെ കടവിലായി. ഇപ്പൊ കടവെന്ന് പോയിട്ട് ഇപ്പോ ഭൗതിക അഭൗതികമല്ല. ഇപ്പോ നമ്മളെ പള്ളിയിലെ ഖത്തീബ് ഓരോ വെള്ളിയാഴ്ച മെമ്പറമ്മ കയറിയാലും നമ്മളെ മുശ്രിക്കാക്കിക്കൊണ്ടിരിക്കുക, ഭൗതികം അഭൗതികം പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ അള്ളാഹു അല്ലാത്തതൊക്കെ ഭൗതികമാണെന്ന് പറയുന്നു, അവർ മുശ്രിക്കാ ചെയ്യണത്. നമ്മൾ പറയണു അള്ളാഹുവിന്റെ സഹായം പോലത്തെ സഹായങ്ങൾ പിന്നെ ജിന്ന് ചെയ്യും ശൈത്താൻ ചെയ്യും നമ്മൾ പറയണില്ല. അവർ പറയണ ജിന്ന് ശൈത്താൻ ചെയ്യുന്നതൊക്കെ അഭൗതികമായിട്ടുള്ള സഹായങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ശിർക്കലെ വിശ്വസിക്കുന്നതെന്ന്. ഞാൻ മണ്ണാർക്കാടാണ്. അപ്പോ ഇങ്ങനെയുള്ള ഇമാമിങ്ങൾ ഈ എല്ലാ വെള്ളിയാഴ്ച മെമ്പർമ നിന്നുങ്ങാണ്ട് ഈ നുണപ്രചാരണം നടത്തുമ്പോ ഈ ജാതി ഇമാമിങ്ങളെ തുടർന്ന് നിസ്കരിച്ചാൽ അതിന്റെ ഇസ്ലാമിന്റെ വിധി എന്താ? ഓല് മുശ്രിക്കാണെന്ന് നമ്മൾ വിശ്വസിക്കണം, നമ്മൾ മുശ്രിക്കാന്ന് ഓലും വിശ്വസിക്കണം. അപ്പൊ ഇതിന്റെ ഇസ്ലാമിക വിധി എന്താ?
നമ്മളെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ നമ്മുടെ മുൻഗാമികൾ എന്ത് പഠിപ്പിച്ചുവോ അതിനപ്പുറം മറ്റൊന്നുമില്ല. ഇത് കുഞ്ഞീദ് മദനിയുടെ ഇസ്ലാമിന്റെ ജീവൻ എന്ന പുസ്തകം. ഈ പുസ്തകത്തിൽ കുഞ്ഞീദ് മദനി എഴുതി 12-ാമത്തെ പേജിൽ, എന്നാൽ അഭൗതികമായ മാർഗത്തിൽ ഗുണവും ദോഷവും വരുത്താനുള്ള കഴിവ് ലോകരക്ഷിതാവായ അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. അവന്റെ പടപ്പുകളിൽ ഒരാൾക്കും ആ കഴിവില്ല. അപ്പൊ അഭൗതികമായ കഴിവ് അള്ളാഹ്ക്ക് മാത്രം. അള്ളാന്റെ പടപ്പിൽ ഒരു പടപ്പിനും ആ കഴിവില്ല. ജിന്നിനുമില്ല, മലക്കിനുമില്ല, മനുഷ്യനുമില്ല, ആർക്കുമില്ല. അപ്പൊ അഭൗതികമായി സഹായിക്കുന്നവനും അഭൗതികമായി ദോഷം വരുത്തുന്നവനും അല്ല മാത്രം. എന്നാൽ ഇതിൽ നിന്ന് തെറ്റിപ്പോയിട്ട് ഇപ്പോൾ ഫെബ്രുവരി 22-ഇറങ്ങിയ വിചിന്തനത്തിൽ കാണാം, ജിന്നുകളുടെ സഹായം അഭൗതികമാണ്. ജിന്നുകളുടെ സഹായം അഭൗതികമാണ്. കുഞ്ഞീദ് മദനി എഴുതിയെന്താ? അഭൗതികമായി സഹായിക്കാൻ അള്ളാഹ്ക്ക് മാത്രമേ കഴിയൂ, ഒരു പടപ്പിനും കഴിയില്ല. അതിൽ നിന്ന് മാറി ജിന്ന് അഭൗതികമാണ് ആദ്യം പറഞ്ഞു, പിന്നെ പറഞ്ഞു ജിന്നിന്റെ സഹായം അഭൗതികമാണ് എന്ന് പറഞ്ഞു. അവിടെയാണ് തൗഹീദിൽ നിന്നും മാറിപ്പോകുന്നത്. അത് കോഴിച്ചിന സംവാദത്തിന് വിഷയാവതരണത്തിൽ ഞാനും അവസാനം സൂചിപ്പിച്ചു വെച്ചു, ഈ ശിർക്കൊക്കെ ആരോപിച്ച് യഥാർത്ഥത്തിൽ നിങ്ങളാണ് ഇപ്പോൾ തൗഹീദിൽ നിന്ന് മാറിപ്പോകുന്നത്. കാരണം അഭൗതികമായി സഹായിക്കാൻ റബ്ബിനെ കഴിയൂ എന്നതിന് മാറി ജിന്നുകൾക്കും അഭൗതികമായി സഹായിക്കാൻ പറ്റും എന്ന് പറഞ്ഞു തുടങ്ങിയല്ലോ, അത് തൗഹീദ് വിരുദ്ധമാണ്. അതുകൊണ്ട് നമ്മൾ പരസ്പരമുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾക്കപ്പുറം ഇതിലെ ഗൗരവമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിലെ ഗൗരവം ഒരു പക്ഷെ അറിയാതെയോ ഇത്ര ആഴത്തിലേക്ക് അതേക്കുറിച്ച് ആലോചിക്കാതെയോ ആയിരിക്കാം ഒരു പക്ഷേ പലരും അഭൗതികം എന്നൊക്കെ പറയുന്നത്. എന്താ ഏതാ അറിയില്ല, എന്താ വിഷയം എന്നറിയില്ല. ഇപ്പൊ എനിക്ക് ഖുത്ബ നിഷേധിക്കപ്പെട്ടിട്ട് എനിക്ക് പകരം അവിടെ ഖത്തീബായി വന്ന ഒരാള്, KC Muhammad മൗലവി മാറഞ്ചേരിയാണ് എനിക്ക് പകരം ഖത്തീബായി വന്നത്. അപ്പൊ ഞാന് അവിടുന്ന് മാറുന്നതിന് മുമ്പ് ഖുത്ബയിൽ ഞാൻ പറഞ്ഞു, ഭൗതികമാകട്ടെ അഭൗതികമാകട്ടെ ഒരു കാര്യവും ജിന്നുകളോട് ചോദിക്കാൻ പാടില്ല. എന്നെ മാറ്റി അടുത്ത ആഴ്ച KC വന്നു, മൂപ്പര് പറഞ്ഞ എന്താ, അഭൗതിക കാര്യങ്ങൾ ജിന്നോട് തേടാൻ പാടില്ല. ഞാൻ പറഞ്ഞത് ഭൗതികം പാടില്ല അഭൗതികം പാടില്ല എന്നാ എന്നെ പറ്റൂല. മൂപ്പര് പറഞ്ഞ അഭൗതികം ചോദിക്കാൻ പാടില്ല. അപ്പൊ യഥാർത്ഥത്തിൽ എന്താ വസ്തു എന്ന് അറിയാതെയാണ് പലപ്പോഴും ആരോപണങ്ങൾ വരുന്നത്. കൊഴിച്ച സംവാദ വ്യവസ്ഥയിൽ ഞാൻ വാദമെഴുതി, മനുഷ്യനെ അപേക്ഷിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് ഓ കിട്ടിപ്പോയി, അഭൗതികമാണ് ഫൈസൽ മുസ്ലിം സമ്മതിച്ചു എന്ന് പറഞ്ഞിട്ടാ പിന്നെ കൊണ്ടുവന്നത്. ഇതൊരാൾ സമ്മതിക്കണ പ്രശ്നമോ ഒരാൾ സമ്മതിക്കാത്ത പ്രശ്നമോ അല്ല, ഇത് ദീനി വിഷയമാണ്. അതുകൊണ്ട് അഭൗതികമായി സഹായിക്കാനും അഭൗതികമായി ദോഷം വരുത്താനും റഹ്മാനായ റബ്ബിന് മാത്രമേ കഴിയുള്ളൂ. അഥവാ കാരണങ്ങൾക്കപ്പുറം സബബുകൾക്കപ്പുറം ഭൗതികമായ സംവിധാനങ്ങളൊന്നുമില്ലാതെ അതിനതീതമായി സഹായിക്കുന്നവൻ അല്ല മാത്രം, മറ്റാരുമില്ല. അത് ആർക്കുണ്ട് വിശ്വസിച്ചാൽ ശിർക്കായി. അത് വളരെ ഗൗരവം തന്നെയാണ്. പിന്നെ തുടർച്ചയുടെ വിഷയം, സാധാരണഗതിയിൽ തുടർച്ചയിൽ ഇസ്ലാമിക പ്രമാണങ്ങളിൽ പൊതുവായ കാഴ്ചപ്പാടുണ്ട്. ഒരാളെ സംബന്ധിച്ച് വ്യക്തമായി അയാൾ ശിർക്കിന്റെ ആളും ശിർക്കിന്റെ പ്രചാരകനും ആ നിലക്കുള്ള ആളുമൊക്കെയാണെങ്കിൽ അയാളുടെ കാര്യത്തിൽ പ്രത്യേകം നയം എടുക്കാമെന്നല്ലാതെ മൊത്തത്തിൽ തുടർച്ചയുടെ വിഷയത്തിൽ എല്ലാ നല്ലവന്റെയും എല്ലാ തെമ്മാടിയുടെയും പിന്നെ നിസ്കരിച്ചു കൊള്ളുക എന്ന ഹദീസ് പ്രകാരം ആ തുടർച്ചയിൽ പൊതുവായ ഒരു നയമാണ് അഹ്ലുസുന്ന മൊത്തത്തിൽ സ്വീകരിച്ചിട്ടുള്ളത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.